Dark love. രചന വൈദേഹി, അവതരണ സിദ്ധി. ആദ്യം ഫ്രഷായി ഇറങ്ങിയത് അശ്വതായിരുന്നു. ഒരു ഹാഷ് കളർ ഷോർട്സും ബ്ലാക്ക് കളർ സ്ലീവ്ലെസ് ടീഷർട്ടും ഇട്ട് അവൻ താഴേക്കിറങ്ങി. നവോദയ എപ്പോഴും വാഷ്റൂമിൽ തന്നെയാണ്. ഇറങ്ങിച്ചെന്നതും അയ്യർ അവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കടുത്തേക്ക് പോയിരുന്നു. പിന്നെ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് അവിടെ ഇരുന്നു അവൻ. ആദ്യമായി സംസാരിക്കുന്നതിന്റെ ഒരു ഭാവവും അവനില്ല. എത്രയോ നന്നായി മുന്നേ തന്നെ അറിയുന്നവരോട് സംസാരിക്കുന്ന പോലെ അവനും അവരോട് ഇടപഴകി. ലക്ഷ്മിയും അയ്യും അവൻ പെട്ടെന്ന് ഇണങ്ങിയിരുന്നു. ഇവർ അങ്ങനെ സംസാരിച്ചിരിക്കുന്ന കണ്ടാണ് പാട്ടി നവോദയയുടെ അടുത്തേക്ക് പോയത്. പാട്ടി ബെഡിലേക്കിരുന്ന് കണ്ട് നവോദയ ഓടി വന്ന് അവരെ കെട്ടിപ്പിടിച്ചു. പാട്ടി, I miss you so much. ഒരു ഉമ്മ കൂടി കൊടുത്തുകൊണ്ട് അവളത് പറഞ്ഞതും തിരിച്ച് അതുപോലൊരു ഉമ്മ അവർക്കും നൽകി. കണ്ണ, സുഖമാണോ നിനക്കവിടെ? മാപ്പിള എപ്പിടി ഇருக்கு? എനിക്കവിടെ പരമസുഖമാണ് പാട്ടി. ഉങ്ക മാപ്പിള ഒരുത്തൻ താൻ എന്നെ കഷ്ടപ്പെടുത്തതേ. അവന്റെ പി ആയി പോയില്ലേ? അതല്ലടി കുറുമ്പി, അവൻ നിന്നോടെങ്ങനെയാ? സ്നേഹത്തിലല്ലേ? സ്നേഹം കൂടിപ്പോയാലേ ഉള്ളൂ. മുത്തശ്ശി ഒന്ന് കണ്ണുരുട്ടി നോക്കി അവളെ. ധാവണിഷാൾ പിൻ ചെയ്യുന്നവളെ കണ്ടതും അവളെ ഒന്നുകൂടി കണ്ണുരുട്ടി നോക്കി. അത് കൃത്യമായി നവോദയ കണ്ണാടിയിൽ കാണുകയും ചെയ്തിരുന്നു. ഇതൊക്കെ കല്യാണം കഴിയാത്ത കുട്ടികൾ എടുക്കുന്നതാ. കല്യാണം കഴിഞ്ഞ സാരി വേണം ചുറ്റാൻ. അവളത് ഒന്നുകൂടി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞതും അവളും അതുപോലെ നോക്കി ഇടുപ്പിൽ കൈകുത്തി നിന്നു. അതെന്താ കല്യാണം കഴിഞ്ഞാൽ ധാവണി എടുത്താൽ ഊരിപ്പോരോ? ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് അവൾ ചോദിച്ചതും മുത്തശ്ശി അവളുടെ കയ്യിലൊന്ന് ഉള്ളുവെച്ചു കൊടുത്തു. ഇന്നേക്ക് പോട്ടെ, നാളെ മുതൽ ഇവിടുന്ന് പോണ വരെയും സാരി ഉടുത്താൽ മതി. കൈയൊഴിയുന്നവളെ നോക്കി കട്ടായം പോലെ പറഞ്ഞു പാട്ടി. മിഞ്ചി എവിടെ കണ്ണാ? ദോ ഇരിക്കരേ പാറ്. മറുപടി പറയാണ്ട താമസം കയ്യിലടി വീണിരുന്നു. അതങ്ങനെ അങ്ങേയും ഇങ്ങേയും ഊരി വെക്കാൻ വേണ്ടല്ല, എടുത്തു പോടത്. എന്നിട്ട് കാൽ കൊലുസ് കൂടി എടുത്തിട്. പാട്ടി ദേഷ്യം പിടിച്ചവൾ വിളിച്ചുപോയി. പിന്നെ വേറെ വഴിയില്ലാത്ത കൊണ്ട് കൊലുസെടുത്തിട്ട് മിഞ്ചിയും വിരൽ ഇട്ടു. പെട്ടിയിൽ ഇനി അരഞ്ഞാണം കൂടിയാണ് ബാക്കിയുള്ളത്. അത് കണ്ടെങ്കിൽ പെട്ടി മൂടി വെക്കാൻ നോക്കിയ അവള് ഒപ്പം കിട്ടി കയ്യിലൊന്നു കണ്ണു കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ അതും കൂടി എടുത്തിട്ടു. ഇപ്പോ താൻ ഒരു ഐശ്വര്യം വന്നാച്ച്. നവോദയ നാക്ക് പുറത്തേക്കിട്ട് കുറുമ്പ് കാണിച്ചു. അടി. പാട്ടി അത് പറഞ്ഞുകൊണ്ട് അടിക്കാൻ വന്നത് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടിയിരുന്നു നവോദയ. മുത്തശ്ശിയും അത് കണ്ട് ചിരിച്ചു. വീടൊന്ന് ഉണർന്നത് ഇപ്പോഴാണ്. ചിരിച്ചുകൊണ്ട് ഓടി വരുന്നവളുടെ ചിരിയോളികൾക്ക് ഒപ്പം കൊലുസിന്റെ നാദവും അവിടെ മുഴങ്ങി. തിരിഞ്ഞു നോക്കാതിരിക്കാൻ ആയില്ല അശ്വതിന്. കണ്ട മാത്രേ കൺകുളിർന്നുപോയി. വല്ലാത്തൊരു ചേലാണ് പെണ്ണിനെ ധാവണിയിൽ കാണാൻ. ഇപ്പോഴാ വീടൊന്നുണർന്നത്. അയ്യരുടെ ശബ്ദമാണ് അവനെ നവോദയയിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകാൻ തന്നെ.
ഫുഡ് കഴിക്കാനായി ഇരുന്നപ്പോൾ ടേബിളിന്റെ ഓപ്പോസിറ്റായി വന്നു നിന്നവളെ ആകമാനം ഒന്ന് നോക്കിയവൻ. കണ്ണ് പറിച്ചെടുക്കാൻ ആവുന്നില്ല അവന്. ആകമാനം നോക്കി വന്നവന്റെ കണ്ണ് അവളുടെ ആണിവയിൽ വന്നു നിന്നതും കുടിച്ച വെള്ളം തരിപ്പിൽ കയറി ചുമക്കാൻ തുടങ്ങിയവൻ. അടുത്തിരുന്ന പാട്ടി അവന്റെ തലയിൽ തട്ടിക്കൊടുത്തു. നവോദയ കൂടി അടുത്തു വന്നിരുന്നതും ആകെ കൂടെ വല്ലാത്ത അവസ്ഥയാണ് അവന്. ഒന്ന് തൊടാനും ഉമ്മ വയ്ക്കാനും നെഞ്ചോടടുപ്പിക്കാനും ഒക്കെയുള്ള ഒരു പരവേശം അവന്. എന്നാൽ അത് മറ്റാരെങ്കിലും അറിയാതിരിക്കാൻ അവൻ വേഗം കഴിച്ചെഴുന്നേറ്റു. കഴിച്ച് കുറച്ചു നേരം കൂടി താഴെയൊക്കെ ഇരുന്നവൻ പതിയെ മുകളിലേക്ക് പോയിരുന്നു. അവൻ പോയിട്ടും കൂടെ പോകാത്ത നവോദയെ അമ്മയും പാട്ടിയും കൂടി ആണ് ഉന്തിത്തള്ളി മുകളിലേക്ക് വിട്ടത്. പോകണോ വേണ്ടയോ എന്ന് അന്തിച്ചു നിന്നെങ്കിലും പതിയെ ശബ്ദമുണ്ടാക്കാതെ അവൾ റൂമിന്റെ അവിടെ ചെന്ന് നോക്കി. കാണലില്ലോ എന്ന് മനസ്സിൽ വിചാരിച്ച് തിരിഞ്ഞു നടക്കാൻ ആഞ്ഞതും അവൻ കയ്യിൽ പിടിച്ച് വലിച്ച് ഒപ്പമായിരുന്നു. പെട്ടെന്ന് തന്നെ ഒന്ന് ഞെട്ടിക്കൊണ്ട് നോക്കിയവൾ അവിടുന്ന് പോകാൻ നോക്കിയതും രണ്ട് കൈയും അവൾ നിൽക്കുന്നതിന്റെ ഇരുവശത്ത് കുത്തിക്കൊണ്ട് ലോക്കാക്കിയവൻ. എന്താണ് നാട്ടിൽ വന്നപ്പോ ആകെ മാറിയല്ലോ? ധാവണി കാലിൽ കൊലുസ്, വിരൽ മിഞ്ചി, പിന്നെ ഇത് വയറിലെ അരഞ്ഞാണത്തെ തൊടാൻ എന്നാൽ അവിടെ വിരലിട്ട് ചൂണ്ടി പറഞ്ഞതും നവോദയ്ക്ക് ഉള്ളങ്കാൽ മുതൽ മുകൾ വരെ ഒരു തരിപ്പ് കയറി. ഇവിടെ വന്നാൽ ഇങ്ങനെയാ. പതിയെ അടുത്ത് നിൽക്കുന്നവന്റെ പോലും ശ്രദ്ധിച്ചാൽ മാത്രമേ എന്തെന്ന് പറയുന്ന എന്ന് മനസ്സിലാവുന്ന അത്രയും പതുക്കെ അവൾ പറഞ്ഞു. ഇങ്ങനെയൊക്കെ വന്നു നിന്നാൽ എനിക്ക് നിന്നെ കടിച്ചു തിന്നാൻ തോന്നും. തിന്നോട്ടെ. പതിയെ അവൻ അവളുടെ കാതിടുക്കിൽ പോയി ചോദിച്ചതും തല വിലങ്ങനെ ആട്ടിപ്പോയവൾ. അത് കണ്ടതും കൺട്രോൾ നഷ്ടപ്പെട്ടു പോയി അവന്. അത്രയും ക്യൂട്ടാണ് അവളുടെ ഓരോ ഭാവങ്ങളും. അരഞ്ഞാണത്തിൽ പിടിമുറുക്കി അവൻ അവളെ അവനോട് ചേർത്തതും ഒന്നേങ്ങിപ്പോയവൾ. ആ മൂളൽ പുറത്തു വരുന്നതിന് ഒപ്പം ആശിയുടെ ചുണ്ടും നവോദയയോട് ചേർന്നിരുന്നു. ചുണ്ടും നാവും ഒരുപോലെ ഇണചേർന്നു. അത്രയും ആഴത്തിലുള്ള ചുംബനം. I love you sunshine. ചുണ്ടുകളെ മോചിപ്പിച്ച് അവളുടെ കിതപ്പടങ്ങാൻ എന്നോണം അവളെ നെഞ്ചോട് ചേർത്തതും അവൻ അവളുടെ കാതിൽ മൊഴിഞ്ഞിരുന്നു. നവോദയ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കിപ്പോയി. എന്നെ ഇഷ്ടമല്ലേ? അവനത് ചോദിച്ചതും പടപടാന്നിടിക്കുന്ന നെഞ്ചിനെ ശാന്തമാക്കാൻ കഴിയാതെ നിന്നുപോയി അവൾ. ഇഷ്ടപ്പെട്ടേ പറ്റൂ. You don't have any option miss. അവനത് പറഞ്ഞതും കവിളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് അവനെ തള്ളിമാറ്റി താഴേക്ക് ഓടിയിരുന്ന അവൾ. ആശിക്കും വിശ്വസിക്കാനായില്ല. ഇത്ര പെട്ടെന്ന് അവളും. Is this a dream? പോയി അവളുടെ കട്ടിലേക്ക് വീഴുമ്പോൾ ആ പെണ്ണങ്ങനെ അവനിൽ നിറഞ്ഞിരുന്നു. ദോഹയിൽ നിന്ന് യു എസിലേക്ക് യാത്ര എനിക്ക് വിൻഡോ സീറ്റാണ് ലഭിച്ചത്. വിധു അരികിൽ തന്നെയുണ്ട്. വളരെ ശാസ്ത്രീയമായ രീതിയിൽ കൃഷി നടത്തുന്ന ഒരു സംസ്ഥാനം. ധാരാളം വ്യവസായശാലകളുണ്ട്. ലോക വ്യവസായത്തിൽ ആസ്ഥാനമായ ഹോളിവുഡ്, I T വ്യവസായത്തിൽ ആസ്ഥാനമായ സിലിക്കൺ വാലി ഈ സ്റ്റേറ്റിലാണ്. ആകാശത്തുനിന്ന് നോക്കുമ്പോൾ കാലിഫോർണിയ കൃഷിയിടങ്ങൾ കാഴ്ചകൾ മനോഹരമാണ്.
മൊസൈക്ക് പാകിയ വലിയൊരു മുറ്റം പോലെയുണ്ട്. അതിന്റെ അതിർത്തികളിലൂടെ ഉയർത്തു നിൽക്കുന്ന മലനിരകൾ, അതിലൂടെ ചെറു നദികളെല്ലാം കൺകുളിർന്ന കാഴ്ച നൽകി. പൈലറ്റിന്റെ അനൗൺസ്മെന്റ് കേട്ടു. താഴെ കാണുന്നതിൽ ലോസ് ആൻഡ് വെന്നീസ് ബീച്ച് ആണെന്നും അതിനപ്പുറം ചേർന്നുള്ള മറീനയും അതിനപ്പുറം സാന്താ ബാർബറ ബീച്ച്. വിമാനം എയർപോർട്ടിൽ ലാൻഡായതും വിധുവും ഞാനും ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. എയർപോർട്ടിൽ കൂട്ടാൻ വിധുവിന്റെ ഫ്രണ്ടായ സിദ്ധാർത്ഥ് വന്നിരുന്നു. അവന്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്നതാണ്. വിധു ഇവിടുന്ന് പോന്നിട്ട് രണ്ട് വർഷമാകുന്നു. സിദ്ധാർത്ഥ് ഒരു വൈറ്റ് റോസ് ഫ്ലവേഴ്സ് കൊണ്ട് നിറഞ്ഞ ബൊക്കെ തന്ന് ഷെയ്ക്കാൻഡ് തന്ന് പരിചയപ്പെട്ടു. നമ്മൾ ഒരിടത്ത് ചെല്ലുമ്പോൾ ഒരാളെ ഈ ഒരു രീതിയിൽ പരിചയപ്പെടുമ്പോൾ നേരെ അവിടെ നിന്ന് വില്ലയിലേക്ക് യാത്രയായി. സിദ്ധാർത്ഥ് ഞങ്ങളുടെ നെയ്ബർ കൂടിയാണ്. അതിമനോഹരമാണ് വില്ല. സിദ്ധാർത്ഥ് എല്ലാം ക്ലീൻ ചെയ്തിരുന്നു. ഞാൻ തുറന്ന വാതിലൂടെ അകത്തേക്ക് കയറി. സിദ്ധാർത്ഥ് ഞങ്ങൾ രണ്ടുപേരോടും ഫ്രഷ് ആയിക്കോളൂ, തിരിച്ചു വരുമ്പോൾ ലഞ്ചുമായി വരാമെന്ന് പറഞ്ഞു പോയി. ഒരൊറ്റ നില വീടായിരുന്നു അത്. അണ്ടർഗ്രൗണ്ട് ഉണ്ട്. അത് പൊതുവെ ഞാൻ സിനിമകൾ കണ്ടിട്ടുണ്ട്. എല്ലാ സൈക്കോകളും ഒരു അണ്ടർഗ്രൗണ്ടുള്ള വീട്, അതാണ് ആദ്യം മനസ്സിൽ വന്നത്. ഞാൻ തിരിഞ്ഞു നോക്കി. അവൻ റൂമിലേക്ക് കയറി അവന്റെ ലഗേജ് അവിടെ വെച്ചുകൊണ്ട് എന്നോട് തൊട്ടടുത്ത റൂം കാണിച്ചു തന്നു. അതെനിക്കിഷ്ടമായില്ല. ഒന്നും നോക്കിയില്ല. വിധുവിനെ ഡോറിന്റെ സൈഡിലേക്ക് തള്ളി നീക്കി അവന്റെ റൂമിൽ തന്നെ കയറി അങ്ങ് പാർക്കാൻ തീരുമാനിച്ചു. അവിടെ നിന്ന് ഇവിടെ വരെ അവന്റെ കൂടെ വന്നത് രണ്ടായി ജീവിക്കാനല്ല, ഒരുമിച്ച് ഒന്നായി മാറാനാണ്. അതും പറഞ്ഞ് ഞാൻ ഫ്രഷ് ആകാനായി കയറി. സിദ്ധാർത്ഥ് വൈഫും ലഞ്ചുമായി വന്നു. കൂടെ അവരുടെ കുട്ടികൾ മിയയും ലിയയും ഉണ്ടായിരുന്നു. രണ്ടു വയസ്സുള്ള രണ്ട് ബേബികൾ, ട്വിൻസാണ്. ലഞ്ച് വാങ്ങി വെച്ച് ഒരു സൗഹൃദ തുടക്കമിട്ടുകൊണ്ട് അവർ തിരികെ പോയി. ലഞ്ച് കഴിക്കാനായി രണ്ട് പ്ലേറ്റും സ്പൂണും വാഷ് ചെയ്തുകൊണ്ട് വന്നു. ഫ്രൈഡ് റൈസും ഡ്രാഗൺ ചിക്കനും കഴിച്ചതിന് ശേഷം കിച്ചൺ ക്ലീൻ ചെയ്ത് ഒപ്പം കിച്ചണിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങാൻ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി അവിടുന്ന് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ വാങ്ങി തിരികെ വീട്ടിലേക്ക് എത്തുമ്പോൾ സമയം ഏഴുമണിയോടടുത്തിരുന്നു. വിധു, ഇവ നമുക്ക് ഡിന്നർ പുറത്തേക്ക് പോയി കഴിക്കാം, ഗെറ്റ് റെഡി. ഒരു ബ്ലാക്ക് ജീനും ബ്ലാക്ക് ടീഷർട്ടും ഇട്ട് കയ്യിലൊരു ജാക്കറ്റുമായി വിധു വന്നു. ഇവ ഒരു വൈറ്റ് ന്യൂഡിൽ സ്ട്രിപ്പുള്ള ബോഡി കോൺ ഡ്രസ്സും വിട്ട് സ്ട്രൈറ്റ് ചെയ്ത് കളർ ചെയ്ത മുടി അഴിച്ചിട്ടുകൊണ്ട് പുറത്തേക്ക് വന്നു. മൊബൈൽ ഫോൺ സ്ക്രോൾ ചെയ്തിരുന്ന വിധു സ്ക്രോളിംഗ് നിർത്തി ഒരു നിമിഷം സ്റ്റക്കായി അവളെ നോക്കി. ലോകയിലെ ആപ്റ്റായതുപോലെ അവിടെ പ്ലേ ആയി. ഒരു നിമിഷം വിധുവിന്റെ തലക്ക് ചുറ്റുമുള്ള കിളികളെല്ലാം പറന്ന് വിധുവിന്റെ തല ചുറ്റും കറങ്ങുന്ന പോലെ തോന്നി. അവനൊരു നിമിഷം വണ്ടടിച്ച് നിന്നുപോയി. ഇവയുടെ പോകാമെന്നുള്ള ചോദ്യമാണ് അവനെ തിരിച്ച് ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. ആ ആ പോകാം. കഷ്ടപ്പെട്ട് കിളികളെ തിരിച്ചു വിളിച്ചുകൊണ്ട് അവൻ പോകാമെന്ന് പറഞ്ഞു. വില്ല ലോക്ക് ചെയ്ത് ഗ്യാരേജ് ഓപ്പൺ ചെയ്ത് അവന്റെ മേഴ്സിഡസ് മെയ്ബാച്ച് എസ് ക്ലാസ് മുമ്പിലേക്ക് കൊണ്ടുവന്ന് നിർത്തി. അവൻ വണ്ടിയിൽ ഉള്ളിലൂടെ കൂടെ തന്നെ ഡോർ ഓപ്പൺ ചെയ്ത് തന്നു.